നടനിൽ നിന്ന് സാധാരണക്കാരായ നമ്മൾ പ്രതീക്ഷിക്കുന്ന, എല്ലാവരും ഇഷ്ടപ്പെടുന്ന dileep ഇൻ്റെ ഒരുപാട് നല്ല മാനറിസങ്ങളുള്ള ഒരു കഥാപാത്രമാണ് പവി. ഞാൻ കൂടെ നിന്ന് കുറച്ച് ദിവസം നോക്കിക്കണ്ട കഥാപാത്രമാണ് പവി. വളരെ നന്നായിട്ട് വിനീത് അത് പകർത്തിയിട്ടുണ്ട്, നന്നായിട്ട് രാജേഷ് എഴുതിയിട്ടുണ്ട്. നല്ലൊരു വൃത്തിയുള്ള, വളരെ എന്താ പറയുക, ഫീൽ ഗുഡ് അതിൻ്റെ മാക്സിമത്തിലേക്ക് ആളുകളെ എത്തിക്കുന്ന സിനിമയാണ്. dileep എന്നും സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ട് അഭിനയിച്ചിട്ടുള്ള സിനിമകളൊന്നും പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയിട്ടില്ല. ഓട്ടോക്കാരനായാലും പാചകക്കാരനായാലും dileep എന്നും ആളുകളെ ചിരിപ്പിച്ചിട്ടുണ്ട്, സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ തിയേറ്റർ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. തിയേറ്റർ നിറയ്ക്കുന്ന സിനിമ തന്നെയായിരിക്കും pavi Caretaker. എനിക്ക് വളരെ ഇഷ്ടം തോന്നിയിട്ടുള്ള സിനിമയാണ്. അപ്പോൾ ഈ സിനിമയിൽ ഭാഗമാകാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. ഈ സിനിമ സൂപ്പർ ഹിറ്റാവും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പം നന്ദി, നമസ്കാരം.
Thank you so much, Jayan.
നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷന്റെ സെക്രട്ടറി ആയിട്ടല്ലേ സംസാരിക്കുന്നത്. ആൾറെഡി നമ്മുടെ ലിസ്റ്റിൻ ഒരുപാട് തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി. പിന്നെ വിജയകുമാർ ഞങ്ങളെ ശരിക്കും പറഞ്ഞാല് മൂന്നും ഒരു പ്രൊഡ്യൂസർ, ഡിസ്ട്രിബ്യൂട്ടർ, എക്സിബിറ്റർ അങ്ങനെയാണ് വരുന്നത്. എന്താണെന്ന് വെച്ചാൽ പ്രൊഡ്യൂസർ സിനിമ പ്രൊഡ്യൂസ് ചെയ്യും, ഡിസ്ട്രിബ്യൂട്ടർ വിതരണത്തിന് കൊണ്ടുവരും, എക്സിബിറ്റർ അത് തിയേറ്ററിൽ റിലീസ് ചെയ്യും. ഇത് യാരും എങ്ങനെ വിചാരിച്ചാലും മാറ്റാൻ പറ്റില്ല. ഇത് എന്ത് പറയണ നമ്പർ വൈസ് വരികയാണെങ്കിൽ അങ്ങനെ വരാൻ സാധിക്കുള്ളൂ. ഇപ്പൊ ഏതായാലും ഫിയോക്ക് suppose to be the richest person in the film ഇൻഡസ്ട്രിയാണ്. അവർ ചുമ്മാ എന്ത് പറഞ്ഞാലും ദാരിദ്ര്യം പറഞ്ഞാലും ഇല്ല, they are the rich people. Because അവര് അവരായിട്ട് ഉണ്ടാക്കിയതായിരിക്കാം, അവരുടെ ഫാദർ, ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ അവരുണ്ടാക്കിയ പ്രോപ്പർട്ടി അവരുടെ കയ്യിലുണ്ട്. പിന്നെ ഡിസ്ട്രിബ്യൂട്ടറും പ്രൊഡ്യൂസറും പടമെടുത്ത് ഓടണം, അത് വേറെ കാര്യം. ഇനിയോ വിജയകുമാറും കാഞ്ഞാണി ജേക്കബും കൂടെ അവരുടെ കൂടെ ഒരു അഞ്ചാറ് പേരും കൂടി ചേർന്ന് ഈ ഒരു ഡിസ്ട്രിബ്യൂഷൻ രംഗത്തിൽ വന്നു. എൻ്റെ ഒരു ആഗ്രഹം അവർ പ്രൊഡക്ഷനിലും കൂടി വരണം ഇമ്മീഡിയറ്റ് ആയിട്ട്. വന്നാൽ you will be making twenty ട്വന്റിയിൽ dileep ഉണ്ടാക്കിയതുപോലെ, dileep ഉണ്ടാക്കിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഇല്ലെങ്കിൽ അമ്മയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ അതിനടുത്ത് എൻ്റെ ജോഷിയാണ് ഇവിടെ ഇരിക്കുന്നത്, അതിൻ്റെ ഡയറക്ടർ ജോഷിക്ക് അറിയാമല്ലോ. അപ്പോൾ അതുപോലെ ഒരു പ്രൊഡക്ഷൻ രംഗത്ത് വരിക. You are most welcome to all the three sectors of the film industry. All the best to FEOK and also to Dileep for Pavi the Caretaker. All the best. Thank you.
ഒരു ഡയലോഗുണ്ട്, ആരുണ്ട്ര എന്നെ തൊട്ട് കളിക്കാൻ. കുറച്ച് കഴിയുമ്പോഴത്തേനും ഞാനുണ്ട്ര എന്ന് പറയുമ്പോൾ ഓക്കെ, അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് ഇനി ഞങ്ങളെ തൊട്ട് കളിക്കാൻ ആരുണ്ട് എന്നോ എന്ന് പറഞ്ഞ പോലെയാണ്. മര്യാദയ്ക്ക് ഡിസ്ട്രിബ്യൂട്ടറായിട്ട് കുറെ പടങ്ങളൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പൊക്കോണ്ടിട്ടിരിക്കുമ്പോഴാണ് ആണ്ട്ര ഇനി ഞങ്ങൾ ഒരു ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയായിട്ട് വരുവാണ് എന്ന് പറഞ്ഞിട്ട് ഫിയോക്ക് ലാൻഡ് ചെയ്യുന്നത്. അതിന് ആശംസ കൊടുക്കാനായിട്ടാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് വളരെയധികം സന്തോഷം. ആഹ് ഇവരുടെ ഒരു നല്ല ഉദ്ദേശത്തിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ആഹ് അതിലും വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് വിജയകുമാരേട്ടൻ വിളിച്ചു പറഞ്ഞു, വരുമ്പോൾ വെറുതെ വര വരാൻ പാടില്ല, ഒരു ചെക്കൊക്കെ ഒപ്പിട്ടിട്ട് വേണം വരണം. ഞാൻ പറഞ്ഞു ഒപ്പിട്ട ചെക്കില്ല ഇവിടെ, വ- അല്ല അത് കുഴപ്പമില്ല, ഇവിടെ വന്നിട്ടാണേലും ഒപ്പിട്ടാൽ മതി എന്നുള്ളതാണ് പുള്ളി പറഞ്ഞത്. അതുപോലെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഒരേ ഒരു കാര്യം, നമ്മൾ എത്ര പൈസ വേണേലും തരാനായിട്ട് തയ്യാറാണ് ഡിസ്ട്രിബ്യൂട്ടർ ഫിയോക്കിന്. ഇതുപോലെ തന്നെ അടുത്ത മാസം ഞാൻ പടം റിലീസ് ചെയ്യുന്നുണ്ട്, ഇതുപോലെ തന്നെ എനിക്ക് ആ പടത്തിന് അഡ്വാൻസ് തരേണ്ടതാന്നുള്ള ഒരു കാര്യം കൂടെ ഞാൻ ഈ സദസ്സിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ pavi Caretaker, ഈ സിനിമ വിജയിക്കേണ്ടത് ഇവിടെ എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ടോ അതിൽ കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം dileep ഏട്ടനെ വെച്ചിട്ട് അടുത്ത സിനിമ നിർമ്മിക്കുന്നത് ഞാനാണ്. അതിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിന്റെ ഒരു ബിസിനസ്സും മറ്റു കാര്യങ്ങളൊക്കെ പോലെ ഇരിക്കും ഞങ്ങളുടെ അങ്ങോട്ടുള്ള അടുത്ത ബിസിനസ്സും. സോ അതിനായിട്ട് dileep ഏട്ട ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നു. സോ ഇന്ന് ഇങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഇതിന്റെ ഡയറക്ടർക്കും ഈ സിനിമയുടെ മുന്നിലും മുന്നിലും പിന്നിലും പ്രവർത്തിച്ചവർക്കും ആ, ഒ- ഒരു ആശംസ ഒരിക്കൽ കൂടി നേരുന്നു. അതോടൊപ്പം അതോടൊപ്പം ഫിയോക്കിന് ഒരിക്കൽ കൂടി ആ, നന്ദിയും വെൽക്കവും പിന്നെ മറ്റെല്ലാവിധ ആശംസകളും നേരുന്നു. Okay, thank you.
Thank you ലിസൻ ചേട്ടാ.